അസ്സലാമലൈക്കും. നിങ്ങളുടെ സ്വന്തം Aajus. ഇതാ വെണ്ടക്ക നമ്മൾ പൊരിച്ചെടുക്കുന്ന രീതിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതാ ഇതേപോലെ നമുക്ക് ചിരിച്ച് വെട്ടിക്കൊടുക്കുക. ഇതാ ഒരു സ്പൂണിലത്തെ മുളകും പൊടി. ഇത് നമ്മളെ കാശ്മീരി കൂട്ടി പൊടിച്ചതാണ് കേട്ടോ. ഉപ്പ് പാകത്തിന്, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് അവിടെ മാറ്റി വെക്കാം. ഇതാ ഇതിലുണ്ടല്ലോ ഇഞ്ചി വെളുത്തുള്ളി വേപ്പിൻ്റെ ഇല. ഇന്റെയാണ് ഉമ്മമ്മ വീഡിയോ എടുക്കുകയാണ് കേട്ടാ. ഓ ഒരു ടാറ്റ കൊടുത്താടി ഉമ്മമ്മാന്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ. വീണ് പോവൂല അവിടുത്തെ റബ്ബേ. അതിൻ്റെ ഇടയിൽ നമ്മളെ പേരക്കുട്ടി ഒന്ന് വന്ന് നോക്കി. ഇതാ ഇതന്നെ ഞാൻ ഇടണുള്ളൂ ഇട്ടാ. രണ്ട് പച്ചമുളക് നമ്മൾ ചീന്തിയിട്ടുണ്ടല്ലോ, നാല് ചീന്താക്കിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിത്തെറിക്കുമ്പോഴുണ്ടല്ലോ, കടുക് പൊട്ടിത്തെറിക്കുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് ഈ കാര്യങ്ങൾ ഉണ്ടാക്കി നോക്കണം. നമ്മൾ ചെറുതാക്കിയിട്ടുണ്ടല്ലോ കുത്തി എരിഞ്ഞ മാതിരി വെണ്ടക്ക ഉണ്ടാക്കണം, അതിനേക്കാളും ടേസ്റ്റാണ് ഈ കാര്യം ഇങ്ങനെ ഉണ്ടാക്കിയാൽ. ഇത് കഴിച്ചാൽ പൂതി തീരൂല. ഇതേപോലത്തെ കുണ്ടുള്ള പാത്രത്തിൽ ഉണ്ടാക്കി നോക്കിയാൽ സാധനം നല്ല നന്നാവൂട്ടാ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്തോട്ടെട്ടാ. എൻ്റെ മക്കൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇങ്ങോട്ട് പറയേണ്ടി, ഇങ്ങോട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ മാത്രം കമൻറ്റ് തന്നാൽ മതി. ഇപ്പം എന്ന് പറഞ്ഞത് വെണ്ടക്കൊക്കെ നല്ല വില കുറവിലാണ്. വെണ്ടയിലൊക്കെ ഉണ്ടല്ലോ എന്തൊക്കെയോ നല്ല നല്ല എന്തെന്നാ എനിക്ക് പറയാനറിയില്ല അതിനെപ്പറ്റി. ഞാൻ ഒരു വീഡിയോ കണ്ടിരുന്നൊരു നല്ലൊരു ഡോക്ടറൊക്കെ ചെയ്യണത്, ഒരു ആര്യവൈദ്യ വെണ്ടക്കയിലൊക്കെ എന്തൊക്കെയോ വിറ്റാമിൻ ഉണ്ടെന്ന് പറഞ്ഞ്. ഇപ്പോഴൊക്കെ വെണ്ടക്കൊക്കെ നല്ല വില കുറവിൽ കിട്ടണ സമയമാണ്. വെണ്ടൻ്റെ കളർ തന്നെ കണ്ടില്ലേ, കായം തേച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്കിത് ഇട്ടിട്ട് നന്നായിട്ടുണ്ട് ഇളക്കി കൊടുക്കാം. ഇത് നമ്മൾ ഉപ്പിട്ട് കുഴച്ചതാണ്, അപ്പം അത് കാരണം ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടാ. നല്ല ടേസ്റ്റാണ് ഈ കാര്യങ്ങൾ തിന്നാലുണ്ടല്ലോ, നമ്മളൊരു ഇത് പറയല്ല, മധുഹ പറയല്ല കേട്ടാ. നിൻ്റെ മക്കൾക്ക് തിന്നാലുണ്ടല്ല പൂതി തീരൂല. ഇനി ജസ്റ്റ് ഒന്ന് മൂടിയിട്ട് കൊടുക്കുക, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മൂടിയിട്ട് കൊടുത്താൽ മതി. ഇത് വെന്തിട്ട മക്കളെ നല്ലൊരു മണപ്പം തന്നെ വരുന്നുണ്ട് എന്ന് പറയും. ഒന്നുകൂടി മൂപ്പിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂപ്പിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ഇപ്പം തന്നെ ഓരോന്നെടുത്തിട്ട് കഴിക്കാൻ തോന്നുന്നുണ്ട്. ഇതിൻ്റെ പേരാണ് വെണ്ടക്ക മെഴുക്ക് പുരട്ടി.
ഇത് ഉണ്ടാക്കി നോക്കുമ്പോൾ നമ്മൾ അധികമൊന്നും കാണൂല, തോനെടുത്ത് ഉണ്ടാക്കിയാലും. നിങ്ങൾക്ക് എൻ്റെ മക്കൾക്കുണ്ടല്ലോ ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ഉണ്ടാക്കി നോക്കും വേണം, കമൻറ്റ് അറിയിക്കണോ. പോരാത്തത് ഒരു സബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെയും കാണുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ തരാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. നമ്മുടെ സ്വന്തം Aajus.